Surya T V serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന hridhayam എന്ന പരമ്പര. ഈ പരമ്പര ടി ആർ പി റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്നെത്തിയിരിക്കുകയാണ്. അക്ഷരയെ ഞെട്ടിച്ചുകൊണ്ട് അക്ഷരയുടെ മകളായ ശ്രുതിയുടെ പിതൃത്വം ചോദ്യം ചെയ്തിരിക്കുകയാണ് അക്ഷരയുടെ പഴയകാല കാമുകൻ. ഇതേ തുടർന്ന് സത്യങ്ങൾ താൻ വെളിച്ചത്ത് കൊണ്ടുവരും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ തനിക്ക് ശ്രുതിമോളെ വേണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അക്ഷരയെ ഞെട്ടിച്ചതിനെ തുടർന്ന് അക്ഷര പ്രതികരിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നു. പക്ഷേ കൃത്യമായ തെളിവുകൾ താൻ നിരത്തുമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ ഈ സത്യങ്ങളെല്ലാം അക്ഷരയുടെ ഭർത്താവിനെയും അധികം വൈകാതെ താൻ അറിയിക്കുമെന്നുള്ള ബ്ലാക്ക് മെയിൽ ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അക്ഷരയും അക്ഷരയുടെ അച്ഛനും. കാര്യങ്ങൾ ഇതേ തുടർന്ന് ഡോക്ടർ അറിയാനിടയാവുകയാണ് എങ്കിൽ എന്താകും സംഭവിക്കുക എന്നുള്ള ചോദ്യം അവരുടെ മുൻപിൽ ബാക്കിയാകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ള കാര്യം ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന അയാൾ പൈസ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അക്ഷരയോട്. എന്നാൽ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അക്ഷരയുടെ അച്ഛനിൽ നിന്ന് മനസ്സിലാക്കുകയാണ് ദേവിക. ഇതോടെ അക്ഷരയെയും കുടുംബത്തെയും രക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് ദേവിക കടന്ന് വരികയാണ്. Do like, share and subscribe.